Travel Eat, exploring travel and food. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കോയമ്പത്തൂർ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അന്നപൂർണ്ണ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. കോയമ്പത്തൂർ സിറ്റിയിൽ തന്നെ പത്തൊമ്പത് റെസ്റ്റോറൻറ്റാണ്, അല്ലെങ്കിൽ പത്തൊമ്പത് ബ്രാഞ്ചസാണ് അവർക്കുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊന്ന് അറിയാനായിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻ്റ് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആയിരിക്കണം നല്ല തിരക്ക്. പിന്നെ ബാത്റൂമെല്ലാം നല്ല വൃത്തിയുള്ള ബാത്റൂമായിരുന്നു. ഇതാണ് ഇവിടുത്തെ മെനു എന്ന് പറയുന്നത്, അതിൻ്റെ പ്രൈസിങ്ങും ഡീറ്റെയിൽസും. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഇഡ്ഡലി വടയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. രണ്ട് ഇഡ്ഡലിയും ഒരു വട, പിന്നെ രണ്ട് ചായ, ഒരു കാപ്പി. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഓർഡർ നമുക്കധികം വൈകാതെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി, രണ്ട് ഇഡ്ഡലി ഒരു വട, പിന്നെ സാമ്പാർ, തേങ്ങാ ചട്നി, പിന്നെ അതുകൂടാതെ മൂന്ന് വ്യത്യസ്തമായ ചട്നികളുണ്ടായിരുന്നു. അതിൽ ഒന്ന് തക്കാളി ചട്നി, പിന്നെ ഒന്ന് എനിക്ക് തോന്നുന്നു മല്ലിയില പുതിനയില അരച്ച ചട്നിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്ന് ചമ്മന്തിപ്പൊടിയും മുളകും അരച്ചിട്ടുള്ളൊരു ചട്നിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഫേമസ് റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കറികളും ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഈ ചമ്മന്തിപ്പൊടി, പിന്നെ ഈ ഗ്രീൻ ചട്നി അതിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കി. അത് എനിക്ക് വളരെ ഒരു ടേസ്റ്റി ആയിട്ടാണ് തോന്നിയത് ആ ഒരു കോമ്പിനേഷൻ. അപ്പം അതിനുശേഷം നമ്മൾ അവിടുത്തെ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് നോക്കിയപ്പോൾ തമിഴ്നാട് ഭാഗത്തൊക്കെ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി സാമ്പാർ വളരെ ഫേമസ് ആണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എനിക്കും മറിച്ചൊന്നും തോന്നിയില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ നമ്മൾ തേങ്ങാ ചമ്മന്തി കൂട്ടി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തേങ്ങാ ചമ്മന്തിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് kerala ത്തിലെ ആ ഒരു ടേസ്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയില്ല. അത് ചിലപ്പോൾ എനിക്ക് മാത്രമാണോ എന്നറിയില്ല. ഭക്ഷണത്തിനൊന്നും യാതൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു കുഴപ്പം തോന്നിയത്, രണ്ടാമത്തെ ഇഡ്ഡലി ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം എടുത്ത് കിട്ടാനായിട്ട്. ഇവിടെ ഓർഡർ എടുക്കാൻ ഒരാൾ നടക്കുന്നുണ്ട്, അയാളാണ് ബാക്കി വെയിറ്റേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ അവിടുത്തെ വേറൊരു മാനേജറാണോന്ന് അറിയില്ല, പുള്ളിയാണ് നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചിട്ടാണ് പിന്നെ പെട്ടെന്ന് പോയിട്ട് ഇഡ്ഡലി വന്നത്. പിന്നെ കാപ്പിക്ക് പകരം ചായയാണ് കിട്ടിയത്. അതും ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമാണോന്ന് അറിയില്ല. ഈ ഓർഡർ എടുക്കാൻ വന്ന ആളോടാണ് നമ്മൾ പറഞ്ഞത്, പുള്ളി വേറെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഞാൻ അവിടെ വന്ന മിസ്റ്റേക്ക് ആണോന്ന് അറിയില്ല. എന്നിരുന്നാലും ചായ ആണെങ്കിലും നല്ല ടേസ്റ്റുള്ള ചായ തന്നെയായിരുന്നു. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.